എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഏപ്രിൽ 7-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
റിപ്പോ നിരക്കിൽ മാറ്റം വരുത്താതെ റിസർവ് ബാങ്കിന്റെ വായ്പാ നയ അവലോകന യോഗം അവസാനിച്ചു. 6.5% റിപ്പോ നിരക്ക് നിലനിർത്തി. അതുകൊണ്ട് തന്നെ വായ്പ പലിശ നിരക്കിൽ മാറ്റം വരില്ല. ബാങ്കിൽ നിന്നും വായ്പ എടുത്തിട്ടുള്ള ആളുകൾക്കും EMI ഉള്ള ആളുകൾക്കും ഇത് ആശ്വാസമാകും. സ്വർണ്ണവില വർദ്ധിച്ചതിൽ വിപണി പകച്ചു നിൽക്കുകയാണ്. സ്വർണ്ണവിലയിൽ വൻ കുതിപ്പാണ് ഉണ്ടായിട്ടുള്ളത്. പവന് 52,280 രൂപയിലും ഗ്രാമിന് 6,535 രൂപയിലും എത്തിയിട്ടുണ്ട്. സ്വർണത്തിന് 1 ലക്ഷം രൂപയിലെത്താൻ ഇനി അധികം കാത്തിരിക്കേണ്ടി വരില്ല എന്ന് ഉറപ്പാണ്. ഈ വർധനവ് സൂചിപ്പിക്കുന്നത് അതാണ്. അതായത് ഇന്ന് ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങണമെങ്കിൽ ചുരുങ്ങിയത് 60,000 രൂപക്ക് അടുത്ത് വരെ നൽകണം. ഇന്ന് മാത്രം സ്വർണത്തിന് 1,160 രൂപയാണ് കൂടിയത്. സ്വർണ്ണവില ഇങ്ങനെ കൂടുന്ന സമയത്ത് കയ്യിലുള്ള സ്വർണങ്ങൾ വിറ്റ് പണമാക്കാൻ ആഗ്രഹിക്കുന്നവരും അതുപോലെ തന്നെ കയ്യിൽ പണമുണ്ട് എങ്കിൽ സ്വർണ്ണാഭരണം വാങ്ങി സൂക്ഷിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകളും കുറവായിരിക്കില്ല. ഇങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ലോക്സഭാ ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം ഫ്ലെയിം സ്ക്വാഡുകൾ കർശനമായിട്ടുള്ള പരിശോധനകളിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. വാഹനങ്ങൾ പരിശോധിക്കുമ്പോൾ സ്വർണമോ പണമോ പിടിച്ചെടുക്കുകയാണ് എങ്കിൽ അവർ അത് കൊണ്ടുപോകും. ഇതിനകം തന്നെ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് കോടികളുടെ സ്വർണവും പണവും പിടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ സ്വർണം കൊണ്ടുപോകുന്ന ആളുകൾ അതിന്റെ ബില്ലോ മറ്റ് രേഖയോ നിർബന്ധമായും കയ്യിൽ സൂക്ഷിക്കേണ്ടതാണ്. ഇതോടൊപ്പം തന്നെ സ്വർണം വാങ്ങുന്നവരും വിൽക്കുന്നവരും അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടിയുണ്ട്. ആ കാര്യങ്ങൾ കൂടി എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. ഇതിൽ ഒന്നാമത്തേത്, സ്വർണം വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും അതിന്റെ ബില്ല് സൂക്ഷിച്ചു വെക്കാൻ ഉറപ്പായും ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് ഇത്രയും വലിയ തുക നിങ്ങളുടെ കയ്യിൽ നിന്നും പിടിക്കപ്പെടുകയാണ് എങ്കിൽ അത് എവിടെ നിന്നാണ് എന്ന് വ്യക്തമാക്കുന്നതിന് നിങ്ങൾക്ക് ഈ ബില്ല് ഉപകാരപ്പെടും. ഇനി സ്വർണം വാങ്ങുമ്പോഴുള്ള ബില്ല് സൂക്ഷിക്കുകയാണ് എങ്കിൽ സ്വർണത്തിന്റെ പരിശുദ്ധി അടക്കം എല്ലാ കാര്യങ്ങളും ആ ബില്ലിൽ വ്യക്തമായി കാണാവുന്നതാണ്. അതുകൊണ്ട് തന്നെ പിന്നീട് സ്വർണം വിൽക്കുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ പറ്റിക്കുകയില്ല എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. അടുത്തത്, നിങ്ങൾ വിൽക്കുമ്പോൾ സ്വർണത്തിന്റെ മൂല്യം നിങ്ങൾ കണക്കാക്കി നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ഒരു പ്ലാൻ ഉണ്ടാകണം. അതിനുവേണ്ടി ഒന്നിൽ കൂടുതൽ ജ്വല്ലറികളിൽ നിങ്ങൾ ഇതേക്കുറിച്ച് അന്വേഷിക്കുകയും വേണം. പല ജ്വല്ലറികളിലും 3% മുതൽ 4% വരെയൊക്കെ വില കുറച്ചാണ് വില കൂടി നിൽക്കുന്ന സമയത്ത് സ്വർണം എടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിലുള്ള സ്വർണം അതിൻ്റെ വ്യക്തമായ മൂല്യം ലഭിക്കുന്നതിന് വേണ്ടി ഈ പറഞ്ഞതുപോലെ കൂടുതൽ സ്ഥലങ്ങളിൽ അന്വേഷിച്ചതിന് ശേഷം മാത്രം വിൽക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇപ്പോൾ നമുക്കറിയാം HUID നിർബന്ധമാണ്. ആ ഒരു കാര്യം കൂടി എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. സ്വർണം വാങ്ങുമ്പോൾ HUID ഉണ്ട് എന്ന് കൃത്യമായി നോക്കുക. അടുത്ത പ്രധാനപ്പെട്ട കാര്യം, 2022 കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം ഒരു ഉപഭോക്താവ് 10 ലക്ഷം രൂപയുടെയോ അതിന് മുകളിലോ മൂല്യമുള്ള സ്വർണം പണം നൽകി വാങ്ങുകയാണ് എങ്കിൽ ആ ഉപഭോക്താവിന്റെ KYCയോ അല്ലെങ്കിൽ പാൻ കാർഡോ ആധാർ കാർഡോ നൽകണം എന്നുള്ളത് നിർബന്ധമാണ്. നിശ്ചിത പരിധിക്കപ്പുറം ഇത്തരം ഇടപാടുകൾക്ക് ആദായ നികുതി വകുപ്പ് അനുമതി നൽകുന്നില്ല. 1961 ആദായ നികുതി നിയമം 269 SD പ്രകാരം ഒരാൾക്കും കൂടുതൽ പണം നൽകിക്കൊണ്ട് സ്വർണം വാങ്ങാൻ സാധിക്കില്ല. അങ്ങനെ ചെയ്താൽ ആദായ നികുതി വകുപ്പിന്റെ സെക്ഷൻ 271 പ്രകാരം നിങ്ങൾ ഫൈൻ നൽകേണ്ടി വരും. 2 ലക്ഷം രൂപക്ക് മുകളിലുള്ള സ്വർണം വാങ്ങുന്നതിന് പാൻ കാർഡോ ആധാർ കാർഡോ നിങ്ങൾ നൽകണം എന്നുള്ളത് നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ പണത്തിന് നിങ്ങൾ സ്വർണം വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ ഈ രേഖകളിൽ ഏതെങ്കിലും ഒന്ന് കയ്യിൽ കരുതാൻ മറക്കരുത്. മലപ്പുറം തിരൂരങ്ങാടിയിൽ വീട്ടുവളപ്പിൽ ജോലി ചെയ്യുന്ന യുവാവിന് സൂര്യാഘാതം ഏറ്റു. ചെറുമുക്ക് ജീലാനി നഗർ സ്വദേശി മുനീറിനാണ് സൂര്യാഘാതം ഏറ്റത്. കഴുത്തിൽ രണ്ടിടങ്ങളിലായി പൊള്ളലേറ്റു. വീട്ടുവളപ്പിൽ ജോലി ചെയ്യുന്നതിനിടെ തളർച്ച നേരിട്ടിരുന്നു. പിന്നീട് സൂര്യാഘാതം ഏറ്റതാണ് എന്ന് വ്യക്തമായി. നേരത്തെ പാലക്കാട് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ശ്രീകൃഷ്ണപുരത്ത് വെച്ച് ഒരു കോൺഗ്രസ് പ്രവർത്തകന് സൂര്യാഘാതം ഏറ്റിരുന്നു. കേരളത്തിൽ വേനൽ കടുക്കുന്നത് കൊണ്ട് തന്നെ ഇനിയും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ളതിനാൽ എല്ലാവരും ജാഗ്രത പാലിക്കണം എന്നാണ് അറിയിപ്പ്. അതേസമയം പൊള്ളുന്ന ചൂടിന് ആശ്വാസമായി വീണ്ടും മഴയെത്തുമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. നിലവിലെ സാഹചര്യത്തിൽ കേരളത്തിൽ 5 ദിവസം വേനൽ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. നാളെ 9 ജില്ലകളിലാണ് മഴ സാധ്യത പ്രവചിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം, എറണാകുളം, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിൽ മഴ ലഭിക്കാനാണ് സാധ്യത പ്രവചിച്ചിട്ടുള്ളത്. 9-ാം തീയതി എല്ലാ ജില്ലകളിലും മഴ സാധ്യത പ്രവചിച്ചിട്ടുണ്ട്. കണ്ണൂർ പാനൂരിലെ ബോംബ് സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ കോഴിക്കോട് കണ്ണൂർ അതിർത്തി പ്രദേശങ്ങളിൽ സുരക്ഷാ സേന വ്യാപകമായ പരിശോധന തുടങ്ങി. പാനൂരുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിലാണ് പോലീസിന്റെയും CRPFന്റെയും നേതൃത്വത്തിൽ കനത്ത പരിശോധന നടക്കുന്നത്. കഴിഞ്ഞ ദിവസം ബോംബ് നിർമ്മാണത്തിനിടെ ഒരാൾ മരിക്കുകയും 3 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് വ്യാപകമായിട്ടുള്ള പരിശോധന നടക്കുന്നത്. പരിശോധനയിൽ കൂടുതൽ ബോംബുകൾ കണ്ടെടുത്തു. സംഭവവുമായി ബന്ധപ്പെട്ട് 3 CPM പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പാനൂർ സ്ഫോടനം ഇന്റലിജൻസ് റിപ്പോർട്ടിനെ കുറിച്ച് അറിയില്ല എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. അതേസമയം സമാധാനത്തിന് ഭംഗം വരുന്ന ഒന്നും CPM ചെയ്യില്ല എന്നും പാനൂർ സ്ഫോടനത്തിന് പാർട്ടിയുമായി ബന്ധമില്ല എന്നും സെക്രട്ടറി MV Govindan വ്യക്തമാക്കി. കോൺഗ്രസിന്റെ പ്രകടന പത്രിക പുറത്തിറക്കി. ഇതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ: ജാതി സെൻസസ് നടപ്പിലാക്കും, പാവപ്പെട്ടവർക്ക് മഹാലക്ഷ്മി പദ്ധതി നടപ്പിലാക്കും. രാജസ്ഥാൻ മാതൃകയിൽ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കും. മുതിർന്ന പൗരന്മാർക്ക് യാത്രകളിൽ ഇളവ് നൽകും. വാർദ്ധക്യ വികലാംഗ പെൻഷൻ തുക ഉയർത്തും. സ്ത്രീകൾക്ക് വർഷം 1 ലക്ഷം രൂപ വീതം നൽകുമെന്നും കോൺഗ്രസ് പത്രിക പറയുന്നു. അതേസമയം കോൺഗ്രസ് പ്രകടന പത്രികയിൽ പ്രതിഫലിക്കുന്നത് മുസ്ലിം ലീഗ് ഇടത് സ്വാധീനമാണ് എന്ന വിമർശനവുമായി പ്രധാനമന്ത്രി മോഡി രംഗത്ത് വന്നു. മറ്റൊരറിയിപ്പ്, കുഞ്ഞുങ്ങളുണ്ടായാൽ ജനന രജിസ്ട്രേഷനിൽ മാതാപിതാക്കളുടെ മതവും പ്രത്യേകം രേഖപ്പെടുത്തണം എന്ന് കേന്ദ്ര സർക്കാർ കരട് ചട്ടം ഇറക്കി. മറ്റൊരറിയിപ്പ്, കോവിഡിനേക്കാൾ 100 ഇരട്ടി ഭീകരമായിട്ടുള്ള പകർച്ചവ്യാധി വരുന്നു എന്ന് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകി. സംസ്ഥാനത്ത് മാർച്ച് മാസത്തെ റേഷൻ വിതരണം അവസാനിച്ചു. ഇനി ഏപ്രിൽ 8-ാം തീയതി തിങ്കളാഴ്ച മുതൽ ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുകയും ചെയ്യും. ഓരോ റേഷൻ കാർഡിനും എന്തെല്ലാം ലഭിക്കും എന്നും മസ്റ്ററിംഗ് എന്ന് തുടങ്ങും എന്നും നാളെ അറിയാവുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട് വിശദമായ വീഡിയോ നാളെ ഡിപ്പാർട്ട്മെന്റ് അറിയിപ്പ് വന്നാൽ നിങ്ങളെ കൃത്യമായി അറിയിക്കുന്നതുമാണ്. ഇലക്ഷൻ ആയതുകൊണ്ട് തന്നെ റേഷൻ വിഹിതങ്ങളിൽ ഏപ്രിൽ മാസത്തിൽ കൂടുതൽ സ്പെഷ്യൽ അരി ഉണ്ടാകുമോ എന്ന ആകാംക്ഷയുണ്ട്. അതേസമയം നീല റേഷൻ കാർഡിന് 4 കിലോ അരി സ്പെഷ്യലായിട്ട് നിലനിർത്താം. വെള്ള റേഷൻ കാർഡിനും സ്പെഷ്യൽ അരി ഉണ്ടാവാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. സപ്ലൈകോ വിഷു, ഈസ്റ്റർ, റംസാൻ ചന്തകൾ 13-ാം തീയതി വരെ തുടരും. സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ ബോർഡ് മാത്രമാണുള്ളത്. സബ്സിഡി സാധനങ്ങൾ പേരിന് രണ്ടോ മൂന്നോ നാലോ എണ്ണം മാത്രമാണുള്ളത്. ആരെങ്കിലും ഇത്തരം വിപണികളിൽ പോയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് കിട്ടിയ സാധനങ്ങളൊന്ന് കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണ്ടാമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.